Media To Views.
നമ്മുടെ അംഗൻവാടി വർക്കർമാർ, ഹെൽപ്പർമാർ, അവരുടെ പ്രതിമാസ ഓണറേറിയം 1000 രൂപ കൂട്ടുകയാണ്. ഇപ്പം നിലവിലുള്ളതിൽ 1000 രൂപ വർദ്ധിപ്പിച്ചു കൊടുക്കും. അതിൻ്റെ ഭാഗമായി 66,240 അംഗൻവാടി വർക്കർമാരും ഹെൽപ്പർമാരുമുണ്ട്. പ്രതിവർഷം 934 കോടി രൂപയാണ് അതിനു വേണ്ടി വരിക. ഇങ്ങനെ എല്ലാ കാര്യവും ഞാൻ പറയുന്നില്ല. ക്ഷേമ പെൻഷൻ, ക്ഷേമ നടപടികൾ വലിയ തോതിൽ തുടരുകയാണ്. ആശാവർക്കർമാർക്കും 1000 രൂപയുടെ വർധനവ് ഈ ഘട്ടത്തിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇവിടെ പ്രവാസി ലോകവുമായി ബന്ധപ്പെട്ട് നമുക്ക് എപ്പോഴും അഭിമാനിക്കാൻ വകയുള്ള ഒന്നാണ് ലോക കേരള സഭ. ലോക കേരള സഭയുടെ 4 സഭകളാണ് ഇപ്പോൾ നടന്നു കഴിഞ്ഞത്. ആദ്യ സഭയിൽ 35 രാജ്യങ്ങളായിരുന്നുവെങ്കിൽ നാലാമത്തെ സഭയായപ്പോൾ 103 രാജ്യങ്ങളായി. അടുത്ത സഭ ഏതാനും നാൾ കഴിഞ്ഞാൽ നടക്കാനിരിക്കുകയാണ്. ഇതോടൊപ്പം നോർക്ക കെയർ സമഗ്രമായ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് നടപ്പാക്കിയിട്ടുള്ളത്. സമഗ്രമായ പുനരധിവാസ പദ്ധതിയാണ് പ്രവാസി മിഷനിലൂടെ നടപ്പാക്കുന്നത്. നോർക്ക കെയർ എന്നത് പ്രവാസികൾക്ക് മാത്രമുള്ള സമഗ്രമായ ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതിയാണ്. ഇതിലേറ്റവും പ്രധാനം നോർക്ക ID കാർഡാണ്. ആ ID കാർഡുള്ള ലോകത്തെവിടെയുമുള്ള പ്രവാസിക്ക് 5 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് ആണ്. 10 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് പരിരക്ഷയുമുണ്ട്. പ്രധാന ആകർഷണം നിലവിലുള്ള രോഗങ്ങൾക്കും കാത്തിരിപ്പ് കാലം ഒഴിവാക്കിക്കൊണ്ടുള്ള ചികിത്സക്ക് പരിരക്ഷ ലഭിക്കുമെന്നതാണ്. അതേപോലെ തന്നെ പ്രവാസി മിഷൻ തിരിച്ചെത്തുന്ന പ്രവാസികളുടെ സാമ്പത്തിക പുനഃസംയോജനം സാധ്യമാക്കുന്ന കാര്യമാണ്. ഇതിലെല്ലാം വിവിധ വകുപ്പുകളുടെ ഏകോപനം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ചില പ്രവാസി സഹോദരങ്ങൾ സംരംഭകത്വത്തിന്റെ കാര്യത്തിൽ സഹായം ചോദിക്കുന്നുണ്ട്. എല്ലാ വകുപ്പുകളും ഏകോപിതമായി തന്നെ ഇതിനകത്ത് സഹായവുമായി ഉണ്ടാകും. അതിന് പ്രത്യേക സംവിധാനവും ഒരുക്കുന്നതാണ്.
നമ്മുടെ പ്രവാസി ഡിവിഡന്റ് പദ്ധതി നല്ല രീതിയിൽ വികസന പ്രവർത്തനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിനുള്ള ഒരു പദ്ധതിയായി മാറുകയാണ്. 330 കോടി രൂപയാണ് സമാഹരിക്കാൻ കഴിഞ്ഞത്. NRI കമ്മീഷനും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നത് നിങ്ങളുടെ അനുഭവത്തിലുള്ള കാര്യമാണ്. സാന്ത്വന പദ്ധതിയുടെ ഭാഗമായി 2016 മുതൽ 212 കോടി രൂപയുടെ ധനസഹായം നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. ND Prem തൊഴിൽ സംരംഭങ്ങൾക്ക് നൽകുന്ന സഹായമാണ് തിരികെ എത്തിയവർക്ക്. അതിലെ സബ്സിഡിയായി 106 കോടിയിൽ പരം രൂപ ഇതിനകം നൽകാനായിട്ടുണ്ട്. പ്രവാസി ഭദ്രത, കോവിഡ് കാലത്ത് തൊഴിൽ നഷ്ടപ്പെട്ട് നാട്ടിൽ തിരിച്ചെത്തിയവര് അവർക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുമ്പോൾ ആവശ്യമായ പലിശ മൂലധന സബ്സിഡി ആ ഇനത്തിൽ 119 കോടിയോളം രൂപ നൽകിയിട്ടുണ്ട്. ഇവിടെ പ്രവാസി ID card, അത് 7,53,310 കാർഡാണ് ഇപ്പോൾ നൽകിയത്. പോരാ, ഇനിയും ആളുകൾ അതിന് മുന്നോട്ട് വരണം. എല്ലാ സംഘടനകളും അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നല്ല നിലക്ക് സംഘടിപ്പിക്കാൻ നോക്കണം. ഈ കാര്യത്തിൽ 76 പേർക്ക് 1,99,88,000 രൂപയുടെ ക്ലെയിം അനുവദിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രവാസി രക്ഷാ ഇൻഷുറൻസ് പോളിസി നല്ല പ്രതികരണമാണ് പൊതുവിലുള്ളത്. 47,749 പ്രവാസികളാണ് ഇൻഷുറൻസ് പോളിസി ലഭ്യമായിട്ടുള്ളത്. അതിൽ 16 പേർക്ക് 17 ലക്ഷം രൂപ ഇൻഷുറൻസ് തുക നൽകാനായിട്ടുണ്ട്. നോർക്ക ഡയറക്ടേഴ്സ് സ്കോളർഷിപ്പ്, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പ്രവാസികളുടെ കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകുന്ന സഹായമാണ്. 1657 വിദ്യാർത്ഥികൾക്ക് 2,91,10,000 രൂപയുടെ സ്കോളർഷിപ്പാണ് ഇവിടെ അനുവദിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ വിവിധ രീതിയിലുള്ള പരിപാടികൾ നല്ല നിലക്ക് നമുക്ക് സംഘടിപ്പിക്കാനാകുന്നുണ്ട്. നിങ്ങളെല്ലാവരുടെയും സഹായവും സഹകരണവും പിന്തുണയും ഈ കാര്യങ്ങളെല്ലാം ലഭിച്ചിട്ടുണ്ട്. നാം നവകേരളമാണ് ഉദ്ദേശിക്കുന്നത്. നവകേരളം എന്നത് ഒരു സങ്കല്പമല്ല, യാഥാർത്ഥ്യമാക്കാനാണ് നാം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് നവകേരളം? നമ്മുടെ ലോകത്ത് വികസിത രാഷ്ട്രങ്ങളുണ്ട്. ആ വികസിത രാഷ്ട്രങ്ങളിലെ മധ്യവരുമാന രാജ്യങ്ങളിലെ ജീവിത നിലവാരത്തോതിലേക്ക് നമ്മുടെ നാടിന്റെ ജീവിത നിലവാരത്തോത് ഉയർത്തുക എന്നുള്ളതാണ്.
നമ്മുടെ മുന്നിൽ അസാധ്യം എന്നൊന്നില്ല. അസാധ്യമെന്ന് കരുതുന്ന ഏതും സാധ്യമാക്കാനാണ് നാം ശ്രമിച്ചിട്ടുള്ളത്. അതിന് നാടിന്റെയും ജനങ്ങളുടെയും ഒരുമയും ഐക്യവുമാണ് ആവശ്യം. ഇതേവരെ അത് നല്ല നിലക്കുണ്ടായിട്ടുണ്ട്. ഇനിയും നിങ്ങളിൽ നിന്നെല്ലാം അതുണ്ടാകണമേ എന്നാണ് എനിക്ക് ഈ ഘട്ടത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. ഈ സമ്മേളനത്തിന് ശേഷം ഈ വേദിയിൽ കലാ കുവൈറ്റിന്റെ സാംസ്കാരിക പരിപാടിയായ മേഘമൽഹാർ 25 അരങ്ങേറുന്നുണ്ട്. ആ പരിപാടിയുടെ കൂടി ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ സ്നേഹാഭിവാദനങ്ങൾ.
ആദരണീയനായ നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് കുവൈറ്റ് പൗരാവലിയുടെ സ്നേഹാദരങ്ങൾ നൽകുന്നതിനായി ഓർഗനൈസിംഗ് കമ്മിറ്റി വർക്കിംഗ് ചെയർമാനും കലാ കുവൈറ്റിന്റെ പ്രസിഡന്റുമായ ശ്രീ മാത്യു ജോസഫിനോട് അപേക്ഷിക്കുന്നു. സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങുന്നതിനായി ബഹുമാന്യനായ മുഖ്യമന്ത്രിയോട് ആദരവോടെ അഭ്യർത്ഥിക്കുന്നു.
Media To Views.